പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ക്ഷേമ പെൻഷനായിട്ട് ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനും പിടിമുറുക്കുകയാണ് സർക്കാർ, മുഖ്യമന്ത്രി. പ്രത്യേകിച്ച് സാമൂഹിക സുരക്ഷ ക്ഷേമ പെൻഷൻ സർക്കാർ ഉദ്യോഗസ്ഥർ വരെ വാങ്ങണു എന്ന അറിയിപ്പ് വന്നതിന് പിന്നാലെ പരാതി പ്രളയം തന്നെയാണ് മുഖ്യമന്ത്രി ഓഫീസിലേക്ക് വന്നിരിക്കുന്നത്, ഇമെയിലായിട്ടും കത്തായിട്ടും. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ മുഖ്യമന്ത്രി നേരിട്ട് കർശന നടപടിയെടുക്കും എന്ന അറിയിപ്പ് വന്നിരിക്കുന്നത്. അനർഹരെ കണ്ടെത്താനായിട്ട് ആദായ നികുതി വകുപ്പിൻ്റെ സഹായം വരെ നേടും എന്നുള്ള അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇതായിട്ട് ബന്ധപ്പെട്ട് പഴയ രീതിയിലായിരിക്കില്ല, ഒരു പക്ഷേ വരുമാന സർട്ടിഫിക്കറ്റ് വരെ നൽകേണ്ടി വന്നേക്കാം. വാർഷിക മസ്റ്ററിങ് നിർബന്ധമായിരിക്കും, അത് മാസ മസ്റ്ററിങ്ങും ഉണ്ടായിരിക്കാം ഒരു പക്ഷേ. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വീട് വീടാന്തരം കയറിയുള്ള ജനങ്ങളുടെ ജീവിത സാഹചര്യം വിലയിരുത്തും പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ. എല്ലാ വീടുകളിലെത്തി വാർഡ് തലത്തിൽ തന്നെ എല്ലാ വീടുകളിലെത്തി ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഡിസംബർ 2 മുതൽ. ഇതായിട്ട് ബന്ധപ്പെട്ട് മുൻപ് അവകാശമില്ലാതെ അനധികൃതമായി പെൻഷൻ വാങ്ങിയിട്ടുള്ളവർക്ക് കർശന നിയന്ത്രണങ്ങളും താക്കീതുമാണ് സർക്കാർ കൊടുത്തിരിക്കുന്നത്. ജനങ്ങളുടെ ഒപ്പം തന്നെ ഇവർ സർക്കാരിനും കൂടെ നിന്ന് വഞ്ചിക്കുന്ന പരിപാടിയാണ് ചെയ്തത്. പലിശ സഹിതം ഇവരുടെ കയ്യിൽ നിന്ന് ഈടാക്കാനാണ് സർക്കാർ തീരുമാനം. മുഖ്യമന്ത്രി വരെ ഇടപെട്ടേക്കണ കേസായാണ് ഇത്. കർശന നടപടിയിലേക്കാണ് സർക്കാർ പോകുന്നത്. ഇത് സാധാരണക്കാരെയും ബാധിച്ചേക്കാം. ഇതായിട്ട് ബന്ധപ്പെട്ട് ക്ഷേമ പെൻഷൻ ഡിസംബറിൽ വിതരണം ചെയ്യുന്ന കാലതാമസം ഉണ്ടായേക്കാം ഒരു പക്ഷേ. അത് സാധാരണക്കാരെ അനുബന്ധിച്ച് ബുദ്ധിമുട്ട് നൽകുന്നൊരു സമ്പ്രദായമാണ്. നമുക്കറിയാം, ഈ മാസം 2 മാസത്തെ തുക വിതരണം ചെയ്യുന്ന അറിയിച്ചിരിക്കുകയാണ്. പക്ഷെ ആ തുകയുടെ വിതരണം പോലും ഇപ്പം അനിശ്ചിതത്വം തുടരുകയാണ്. എപ്പോഴാണെന്ന് ഇതുവരെ അറിയിപ്പ് വന്നിട്ടില്ല. ഇന്ന് 3-ാം തീയതി ആയി.
ഏകദേശം 1.5 കോടി രൂപയ്ക്ക് മുകളിലാണ് സർക്കാരിന് ഒരു മാസത്തെ തുക വിതരണം ചെയ്യാൻ ആവശ്യമായിട്ട് വരുന്നത്. പക്ഷേ ഇപ്പോൾ തന്നെ അനധികൃതമായിട്ടുള്ള ആളുകളെ ഒഴിവാക്കുക എന്ന് ഉണ്ടെങ്കിൽ വലിയൊരു ശതമാനം തന്നെ സർക്കാരിന് സാമ്പത്തികമായി മെച്ചപ്പെടാൻ പറ്റും. എല്ലാവിധ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഇതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കും. അപ്പോൾ ഇത്തരം അറിവുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കൂടെ എന്നും ഈ Vishnu creation ഉണ്ടാകും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിൽ, ഇത് സാധാരണക്കാരുടെ ചാനലാണ്, നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് കമൻറ്റ് വഴി ഇൻസ്റ്റാഗ്രാം വഴി ഒക്കെ ചോദിക്കാം. എൻ്റെ ഇൻസ്റ്റാഗ്രാം ID Vishnu creation Vishnu Alakudi എന്നാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് വഴി ചോദിക്കാം.